Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ജൂൺ മാസം 10-ാം തീയതി ആമേൻ തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയമാണ്. ഈ നല്ല സമയത്ത് നമുക്ക് സന്തോഷത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. എല്ലാവരും അല്പസമയം കൈകളൊക്കെ ഉയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. കർത്താവ് തന്ന ദിവസമാണെന്നും കർത്താവ് തന്ന സാഹചര്യമാണെന്നുമുള്ള ബോധ്യത്തോടെ കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് തന്ന ഈ നല്ല സമയത്തിനായിട്ട് സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിച്ചല്ലോ, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം അപ്പാ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. രാത്രി നല്ല ഉറക്കം തന്നല്ലോ, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം അപ്പാ, സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഉണർത്തിയല്ലോ, അതിന് നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവ്, ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന കർത്താവിന് നന്ദി പറയുന്നു. ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന കർത്താവിന് സന്തോഷത്തോടെ സ്തോത്രം പറയുക. ആമേൻ, ഹല്ലേലൂയ. ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, നാം സന്തോഷിച്ച് ആനന്ദിക്കുക എന്നാണല്ലോ പറഞ്ഞത്. കർത്താവെ, സന്തോഷത്തോടെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ കൃപയും ഞങ്ങളെ പൊതിയുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, യഹോവയെ സ്തുതിപ്പീൻ, യഹോവയ്ക്ക് പുതിയൊരു പാട്ടും ഭക്തന്മാരുടെ സഭയിൽ സ്തുതിയും പാടുവീൻ. ആമേൻ, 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 ആമേൻ. യഹോവ തൻ്റെ ജനത്തിൽ പ്രസാദിക്കുന്നു, താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കുന്നു. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ നമുക്കും പുതിയ പാട്ടുകളോടുകൂടെ ആമേൻ കർത്താവിന് മഹത്വം കരയേറ്റാം. കർത്താവ് ചെയ്ത നന്മകളെ നമുക്ക് ഓർക്കാം. ദൈവത്തിൻ്റെ ആ വലിയ പ്രവൃത്തികൾക്കായിട്ട് നമുക്കും കർത്താവിന് സ്തോത്രം ചെയ്യാം. ദൈവസ്നേഹത്തെ ഓർത്തുകൊണ്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം കർത്താവേ, നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രഭാതത്തിൽ സ്തോത്രം പറയുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കുന്നു. കർത്താവിൻ്റെ തിരുവെഴുത്തി പറഞ്ഞല്ലോ, അങ്ങിലേക്ക് നോക്കി ആരും ലജ്ജിച്ചു പോയിട്ടില്ല, അവരുടെ മുഖമെല്ലാം പ്രകാശിപ്പിച്ചു എന്ന് തിരുവെഴുത്താണല്ലോ കർത്താവെ. ഞങ്ങൾ നന്ദി പറയുന്ന കർത്താവെ, നന്ദി പറയുന്ന കർത്താവെ, നന്ദി പറയുന്ന കർത്താവെ, നന്ദി പറയുന്നു അപ്പ, നന്ദി പറയുന്ന കർത്താവെ, നന്ദി പറയുന്ന കർത്താവെ. അപ്പാ, കഴിഞ്ഞ പകൽക്കാലം കാത്തു പരിപാലിച്ചതിന് സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നതിന് സ്തോത്രം. ആരോഗ്യത്തോടെ എഴുന്നേൽപ്പിച്ചിരിക്കുന്നതിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുന്നതിന് സ്തോത്രം. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക കർത്താവെ.
Hallelujah, hallelujah. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോരുത്തരെയും വ്യക്തിപരമായി ഞങ്ങളുടെ കരങ്ങളിൽ തരിക. ആർക്കും ഇന്ന് പകൽക്കാലം യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതെ അങ്ങ് ഓരോരുത്തരെയും കാവൽ ചെയ്യണം. രോഗികളായിട്ടിരിക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ബ്ലഡ് കൗണ്ട് കുറഞ്ഞ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, പ്ലേറ്റ്ലെറ്റ്സൊക്കെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകൾക്കകത്തൊക്കെ വേരിയേഷൻ വന്ന് ഭാരപ്പെട്ടിരിക്കുന്നവർ, ആമേൻ, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് ബ്ലഡ് കൗണ്ടുകളെ നോർമലാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ, ഞങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ബ്ലഡ് കൗണ്ടുകൾ, ബ്ലഡിലേക്ക് നോക്കിയിട്ട് ജീവനെ റിലീസ് ചെയ്യുന്നു. നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ ബ്ലഡിനകത്ത് ജീവനുണ്ടാകട്ടെ. നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കൗണ്ടുകളും നോർമലായി തീരട്ടെ. അതുപോലെ ലിംഫ് നോഡ്സ് എൻലാർജ്ഡ് ആയിട്ട് ഇരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നസ്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ ലിംഫ് നോഡുകളും നോർമലായി മാറട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇപ്പോൾ എല്ലാ ലിംഫ് നോഡ്സും നോർമലായി തീരട്ടെ. കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി സംഭവിച്ചിരിക്കുന്നതിന് സ്തോത്രം. കാല് കുത്തുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവർ, നടക്കുമ്പോൾ കാലിന് വേദന അനുഭവിക്കുന്നവർ, കാലിൻ്റെ വെള്ളയിൽ വേദന അനുഭവിക്കുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. നസ്രനായ യേശുവിൻ നാമത്തിൽ നോർമൽ വാക്കിങ്ങിന് തക്കവണ്ണം ഇപ്പോൾ അത്ഭുത സൗഖ്യം നടന്നതിന് സ്തോത്രം. എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിപ്പോകട്ടെ. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കട്ടെ. കർത്താവ്, ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നവരെ ഞങ്ങൾ അങ്ങയുടെ കൈകളിൽ തരുന്നു. കർത്താവ് അത്ഭുതം ചെയ്യണം. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങൾ അവർ അഭിമുഖീകരിച്ചിരിക്കുന്ന, അവരുടെ മുമ്പിൽ നിൽക്കുന്ന വലിയ ചലഞ്ചുകളെ അങ്ങയുടെ കൈകളിലേക്ക് തരിക. യേശുവിൻ്റെ നാമത്തിൽ അതിന്മേൽ അത്ഭുതം സംഭവിക്കട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ നേരിടുന്ന പ്രശ്നത്തിന്മേൽ അത്ഭുതം നടക്കട്ടെ. കർത്താവ് കൊടുത്തിരിക്കുന്ന എല്ലാ വിടുതലുകൾക്കും നന്ദി പറയുന്നു. കർത്താവ് കൊടുത്തിരിക്കുന്ന എല്ലാ വിടുതലുകൾക്കും നന്ദി പറയുന്നു. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങ് വലിയ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നതിന് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നവരെ അനുഗ്രഹിക്കണം. ഇന്ന് വൈകിട്ടത്തെ മീറ്റിംഗ് ഏറ്റവും അനുഗ്രഹപൂർണ്ണമായി തീരണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം രാത്രി 9:30-ക്ക് നമ്മുടെ സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ട്. മിസ് ചെയ്യരുത്, മിസ് ചെയ്യരുത്. നിങ്ങളുടെ ഈ മീറ്റിംഗ് നിങ്ങൾ മിസ് ചെയ്യരുത്. YouTube ഇലും സൂമിലും നിങ്ങൾക്ക് ഈ രണ്ട് പ്ലാറ്റ്ഫോമിലും മീറ്റിംഗ് ഉണ്ടാകും. അത് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹമാക്കും, നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ശോഭയുള്ളതാക്കി മാറ്റും, നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് തരും, നിങ്ങൾക്ക് മുന്നോട്ട് ഓടാനുള്ളൊരു ബലം തരും. അതുകൊണ്ട് നിശ്ചയമായിട്ടും പങ്കെടുക്കണം, പങ്കെടുക്കാതിരിക്കരുത്. ഇപ്പോഴേ നിങ്ങൾ മൊബൈലിനകത്ത് നിങ്ങളുടെ അലാം സെറ്റ് ചെയ്യുക. ഇന്ത്യൻ സമയം 9:30 കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ മാസം 16-ാം തീയതി, നമ്മൾ 17-ാം തീയതി ഞാനിത് പറഞ്ഞിരുന്ന ഒരു 10 മണിക്കൂർ മീറ്റിംഗ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. 17 എന്നുള്ള ഡേറ്റ് മാറ്റി 16-ാം തീയതി ഞായറാഴ്ച, അതായത് കമ്മിങ് സൺഡേ രാവിലെ ഇവിടുത്തെ സമയം 9:15 മുതൽ രാത്രി 9 മണി മുതൽ ആണ് മീറ്റിംഗ് ആരംഭിക്കുന്നത്.
നിങ്ങൾ പ്രാർത്ഥനയോടുകൂടെ അതിൽ പങ്കെടുക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അത് അനുഗ്രഹമായി തീരും. സങ്കീർത്തനം 32-ൻ്റെ 8ഉം 9ഉം വാക്യങ്ങളാണ് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് ധ്യാനത്തിനായി തന്നിരിക്കുന്നത്. കർത്താവ് പറയുക, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയും കോവർ കഴുതയും പോലെ ആകരുത്. അവയുടെ ചമയങ്ങളായ കടിഞ്ഞാണും മുഖപ്പട്ടയും കൊണ്ട് അവയെ അടക്കി വരുന്നു, അല്ലെങ്കിൽ അവ നിനക്ക് സ്വാധീനമാകുകയില്ല. അപ്പം ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു നല്ല സന്തോഷമായ കാര്യമെന്ന് പറഞ്ഞാൽ കർത്താവ് എപ്പോഴും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക. കർത്താവ് എപ്പോഴും നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവ് എപ്പോഴും നമുക്ക് ആവശ്യമായ ആലോചനകളെ പറഞ്ഞു തരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളോട് ചേർന്ന് നിൽക്കും. എപ്പോഴും നമ്മളോട് ചേർന്ന് നിൽക്കുവാനും നമ്മളെ വഴി നടത്തുവാനും കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാതയിൽ നിങ്ങളെ ഉപദേശിക്കുകയും നയിക്കുകയും ചെയ്യുവാൻ കർത്താവ് തയ്യാറാണ്. ഞാൻ നിങ്ങളെ വഴിയിൽ ഉപദേശിക്കുകയും നിങ്ങളുടെ വഴികാട്ടിയായി എൻ്റെ കണ്ണുകളാൽ നിങ്ങളെ മുൻപോട്ട് നയിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അപ്പോൾ വെയിറ്റ് ഫോർ the Lord, അതാണ് ഇന്നത്തെ സന്ദേശം. നമ്മളെല്ലാ കാര്യത്തിലും കർത്താവിൻ്റെ അടുക്കൽ, കർത്താവിൻ്റെ സന്നിധിയിൽ വെയിറ്റ് ചെയ്യണം. നമ്മൾ ലോക മനുഷ്യർ കാണിക്കുന്നത് കണ്ട് അല്ലെങ്കിൽ ഭൂരിപക്ഷം കാണിക്കുന്നത് കണ്ട് ചെയ്യാനുള്ളവരല്ല നമ്മൾ. കർത്താവ് നമ്മളോട് പറയുക, കർത്താവ് ഞാൻ നിങ്ങളോട് ചേർന്ന് നിൽക്കും, ഞാൻ നിങ്ങളുടെ അടുത്ത് നിൽക്കും, ഞാൻ നിങ്ങൾക്ക് അടുത്ത് നിൽക്കുന്ന ദൈവമാണ്. ദൂരെ പോയി നിന്നിട്ട് ബുദ്ധി പറയുന്ന ദൈവമല്ല, അടുത്ത് നിന്ന് വളരെ ക്ലോസ് ആയിട്ട് നിന്ന് സംസാരിക്കുന്ന കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാതയിൽ നിങ്ങളെ ഉപദേശിക്കും. അതായത് എന്ത് തിരഞ്ഞെടുക്കണം, എന്ത് വേണം, എന്നാ ചെയ്യണം, ഇതൊക്കെ ഉപദേശിക്കുന്ന നല്ലൊരു കർത്താവാണ് നമ്മുടെ കർത്താവ്. എന്നിട്ട് പറയുക, ഉപദേശിക്കുക മാത്രമല്ല നിങ്ങളെ നയിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ വഴിയിൽ ഉപദേശിക്കുകയും നിങ്ങൾക്ക് വഴികാട്ടിയായി എൻ്റെ കണ്ണുകളാൽ നിങ്ങളെ മുൻപോട്ട് നയിക്കുകയും ചെയ്യും. അപ്പം നിങ്ങളെ കൂടെ ഞാൻ നിൽക്കും, നിങ്ങൾക്ക് വഴികാട്ടിയായി നിൽക്കും, ഞാൻ കൂടെ നടന്ന് നിങ്ങളെ സഹായിക്കും. എന്നിട്ട് പറയുന്നു, അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കരുത്. നീ ഇതുവരെ പോയിട്ടില്ലാത്ത വഴികളിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത നന്മകളെ ഞാൻ നിങ്ങൾക്ക് നൽകും. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ആത്മീക സന്തോഷം അനുഭവിപ്പാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. പക്ഷേ നമ്മളെന്താകരുത്? നമ്മൾ ഈ ബുദ്ധിയില്ലാത്ത കഴുതയെ പോലെ ആകരുത്. അല്ലെങ്കിൽ നമ്മളവിടെ നിന്ന് ദൈവിക ആലോചനയെ ചോദിക്കാതെ ദൈവിക ആലോചനയെ നിരസിച്ച് ഒന്നും ചെയ്യരുത്. അത് നമുക്കതിന് ആവശ്യമില്ല. കാരണം നമ്മൾ വെറുതെ സാധാരണക്കാർ കാണിക്കുന്നത് പോലെ ആമേൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ സഹായിക്കാൻ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ബുദ്ധി പറഞ്ഞു തരാൻ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ആലോചന പറഞ്ഞു തരുവാൻ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് നല്ലതേത് തീയതേതെന്ന് പറഞ്ഞു തരുവാൻ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. സെലക്ട് ചെയ്ത് തരുവാൻ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യണം?
കർത്താവിൽ നിന്ന് ആലോചന പ്രാപിക്കാൻ വേണ്ടി കാത്തിരിക്കണം. നമ്മുടെ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ ഒരു കാര്യം മനസ്സിൽ കണ്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ കാര്യം തന്നെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മനസ്സിൽ നമുക്കൊരു തോന്നൽ, അത് കർത്താവ് തോന്നിച്ചു, അല്ലെങ്കിൽ കർത്താവ് അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് റോങ് ഡിസിഷനുകൾ പറ്റുന്നത്. അതല്ല, ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഏത് വിഷയത്തെയും കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കാം. അതിനകത്ത് കർത്താവ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കർത്താവിൻ്റെ പദ്ധതിയില്ലാത്ത ഒന്നും നമ്മുടെ ലൈഫിലില്ല. അപ്പോൾ കർത്താവ് എന്ത് ചെയ്യും? അതിനകത്ത് നമുക്ക് ബുദ്ധി പറഞ്ഞു തരാൻ മതിയായവനാ, ജ്ഞാനം പറഞ്ഞു തരാൻ മതിയായവനാ, ആലോചന പറഞ്ഞു തരാൻ മതിയായവനാ, നമ്മളെ ഗൈഡ് ചെയ്യുവാൻ, ലീഡ് ചെയ്യുവാൻ മതിയായവനാ. അതുകൊണ്ട് ഇന്ന് മുതൽ വെയിറ്റ് ഫോർ ഗാഡ്. എല്ലാ കാര്യത്തിലും, അത് ചെറിയതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ദൈവത്തിൽ നിന്നും ആലോചന പ്രാപിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. നിന്റെ കൂടെ നിന്ന് നിന്റെ ജീവിതയാത്രയിൽ ഓരോ നിമിഷവും ഉപദേശിക്കുവാൻ, വഴി കാണിച്ചു തരുവാൻ, ആമേൻ, ലീഡ് ചെയ്യുവാൻ, നയിക്കുവാൻ കർത്താവ് കൂടെയുണ്ട്. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ആമേൻ. ഓരോ സെക്കൻഡുകളിലും ദൈവം നമുക്ക് ആലോചന, നിങ്ങൾക്കറിയാമോ, നമ്മൾ എന്ത് കഴിക്കണമെന്ന് പോലും കർത്താവ് പറഞ്ഞു തരും. പക്ഷെ നമ്മൾ ആ ശബ്ദം കേൾക്കണം, കൂടെ നടക്കണം, ദൈവിക ആലോചനയിൽ നിൽക്കണം. അപ്പം ഇങ്ങനെ വരുമ്പോൾ എന്താ കഴിക്കേണ്ടതെന്ന് പോലും കർത്താവ് പറഞ്ഞു തരും. ഓക്കെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വൈകിട്ടത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ മറക്കരുത് കേട്ടോ. അതുകൊണ്ട് ഓരോ നിമിഷവും കർത്താവിനോട് ചോദിച്ച് കാര്യങ്ങൾ ചെയ്യുക. God bless you. ഒരിക്കലും തോൽവി വരത്തില്ല, ഒരിക്കലും നിങ്ങൾ പരാജയപ്പെട്ടു പോകത്തില്ല. കർത്താവിൽ നിന്ന് ഗൈഡൻസ് കിട്ടി കിട്ടി കയറി വരിക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീരപ്രവൃത്തികൾ നടക്കും, നമ്മൾ വിശാലമാകും, ഉയർച്ച പ്രാപിക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you. മറക്കണ്ട, ഇന്ത്യൻ സമയം രാത്രി 9:30-ക്ക് ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കട്ടെ.